Asianet News അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. മറ്റാർക്കും മറികടക്കാൻ കഴിയില്ലെന്ന് കരുതിയ ഇടത്തിൽ നിന്നും ഇപ്പോൾ തലകുത്തി വീണിരിക്കുകയാണ് ചാനൽ. ഈ പശ്ചാത്തലത്തിൽ എഡിറ്റോറിയൽ വിഭാഗത്തിൽ വലിയ അഴിച്ചുപണിക്കൊരുങ്ങുകയാണ് Asianet News. Reporter T V വിട്ട് ഏഷ്യാനെറ്റ് ന്യൂസിൽ ജോലിക്ക് കയറാനിരുന്ന മാധ്യമപ്രവർത്തകൻ ഉണ്ണി ബാലകൃഷ്ണനോട് ഉടൻ ജോലിയിൽ പ്രവേശിക്കാൻ മാനേജ്മെന്റ് നിർദ്ദേശം നൽകി. മോദി സർക്കാരിനെതിരെ ദേശാഭിമാനി വാരികയിൽ എഴുതുന്ന പരമ്പരയെ തുടർന്ന് ഉണ്ണി ബാലകൃഷ്ണന്റെ നിയമനം ഏഷ്യാനെറ്റ് താൽക്കാലികമായി മരവിപ്പിച്ചിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ബാർക്ക് റേറ്റിൽ ഏഷ്യാനെറ്റ് പൊടുന്നനെ താഴെ പോയതോടെ ട്വന്റി ഫോർ രണ്ടാം സ്ഥാനത്ത് എത്തിയിരുന്നു. അതോടെയാണ് വലിയ അഴിച്ചുപണിക്ക് ഏഷ്യാനെറ്റ് തയ്യാറെടുക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായാണ് ഏഷ്യാനെറ്റ് റേറ്റിംഗിൽ മൂന്നാം സ്ഥാനത്തേക്ക് വീഴുന്നത്. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് ഒന്നാം സ്ഥാനം ഏഷ്യാനെറ്റിൻ്റെ കയ്യിൽ നിന്നും നഷ്ടമായത്. reporter ടി വി ഒന്നാം സ്ഥാനത്തേക്ക് കയറി വന്നു. ഇപ്പോഴിതാ രണ്ടാം സ്ഥാനവും ഏഷ്യാനെറ്റിന് നഷ്ടമായിരിക്കുകയാണ്. ഏഴാഴ്ചകളിൽ ഒരു തവണ ഒഴികെ എല്ലാ ആഴ്ചയിലും reporter ടി വി ഒന്നാം സ്ഥാനം നിലനിർത്തി. ഇരുപത്തിമൂന്നാം ആഴ്ചയാണ് ഒന്നാം സ്ഥാനം Asianet News തിരിച്ചു പിടിച്ചത്. അന്ന് ക്ലാസ് is permanent എന്ന പോസ്റ്റർ തയ്യാറാക്കി Asianet News മുഖമെനുക്കാൻ ശ്രമിച്ചെങ്കിലും തൊട്ടടുത്ത ആഴ്ച റിപ്പോർട്ടറിന് പിന്നിൽ പോയി. ഇപ്പോഴിതാ രണ്ടാം സ്ഥാനവും നഷ്ടപ്പെട്ട് മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഒന്നാം സ്ഥാനത്തുള്ള റിപ്പോർട്ടർ ടി വിക്ക് നൂറ്റി പതിനെട്ട് പോയിന്റുകളാണ് ഉള്ളത്. രണ്ടാമതുള്ള ട്വന്റി ഫോർ ന്യൂസിന് നൂറ്റി പതിമൂന്ന് പോയിന്റുകളുണ്ട്. ഇത് ആദ്യമായിട്ടാണ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് ട്വന്റി ഫോർ എത്തുന്നത്. ഏഴ് പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് ഏഷ്യാനെറ്റ് ന്യൂസിന് രണ്ടാം സ്ഥാനം നഷ്ടമായിരിക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസിനുള്ളത് നൂറ്റി ആറ് പോയിന്റാണ്. അമ്പത്തിരണ്ട് പോയിന്റുമായി manorama news നാലാം സ്ഥാനത്തും നാൽപ്പത്തിയേഴ് പോയിന്റുമായി mathrubhumi news അഞ്ചാം സ്ഥാനത്തുമുണ്ട്. ആറാം സ്ഥാനത്തുള്ളത് ഇരുപത്തിനാല് പോയിന്റുമായി ന്യൂസ് മലയാളമാണ്. കൈരളിയും ജനം ടി വിയും തമ്മിലുള്ള മത്സരത്തിൽ ഇരുപത്തൊന്ന് പോയിന്റുമായി കൈരളി ന്യൂസ് ഏഴാമതാണ്. തൊട്ടുപിന്നിലുള്ള ജനം ടി വിക്ക് ഇരുപത് പോയിന്റുണ്ട്. പതിവ് പോലെ ന്യൂസ് എയ്റ്റീൻ കേരളവും മീഡിയ വണ്ണുമാണ് അവസാന സ്ഥാനങ്ങളിൽ തുടരുന്നത്. ന്യൂസ് എയ്റ്റീൻ കേരളത്തിന് പതിനേഴ് പോയിന്റുള്ളപ്പോൾ മീഡിയ വണ്ണിന് ഒൻപത് പോയിന്റ് മാത്രമാണുള്ളത്. കടുത്ത മത്സരത്തിന്റെ മുനമ്പിൽ നിൽക്കെ reporter ടി വി വിട്ട് ഏഷ്യാനെറ്റ് ന്യൂസിൽ പ്രവേശിക്കാനിരുന്ന ഉണ്ണി ബാലകൃഷ്ണന്റെ ജോയിനിങ് തീയതി മാനേജ്മെന്റ് നേരത്തെ നീട്ടി നൽകിയിരുന്നു. മോദി സർക്കാരിനെതിരെ ദേശാഭിമാനി വാരികയിൽ എഴുതുന്ന പരമ്പരയാണ് അദ്ദേഹത്തിന് വിനയായത്. ജനാധിപത്യം കൊല ചെയ്യപ്പെട്ട പതിനൊന്ന് വർഷങ്ങൾ എന്ന ലേഖന പരമ്പരയാണ് വിവാദമായത്. മോദി സർക്കാരിന്റെ നിലപാടുകളെ വിമർശിക്കുന്ന ഒരാളെ എങ്ങനെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ ചാനലിൽ സുപ്രധാന പദവിയിൽ ഇരുത്തും എന്നതാണ് ഇപ്പോൾ ചർച്ച.